Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരം വെളുത്തപ്പോൾ ഞാൻ വിചാരിച്ചു, കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇന്ന് മഴയൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഇതാ നമ്മുടെ വിചാരങ്ങളൊക്കെ തെറ്റി. രാവിലെ തന്നെ ഇതാ പൊരിഞ്ഞ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴ ഇങ്ങനെ അടുപ്പിച്ച് പെയ്തപ്പോൾ നമുക്കങ്ങോട്ട് മട്ടി പോയിരിക്കുകയാണ് കേട്ടോ. എന്തെന്നാ പറയാ, ആ പുഴയിലൊക്കെ ഒഴുകില്ലേ അതുപോലെ ഒഴുകി പോവാണ് കേട്ടോ. അതിൽ കൂടെ റോഡിലേക്ക് നോക്കിയാലും ഇങ്ങനെ തന്നെ കുതിച്ച് ചാടിയാണ് വെള്ളം ഇങ്ങനെ പോകുന്നത് കേട്ടോ. പക്ഷേ ന്യൂസിൽ കേൾക്കുന്നുണ്ടായിരുന്നു ഉച്ചയോട് കൂടിയിട്ട് മഴ ശമിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്, ഉച്ചയാകുമ്പോൾ സുഖമായിരിക്കും എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ആസ്വദിച്ചൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നിൽക്കും എന്നറിയുന്നത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ നോക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല, ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ അല്ലേ. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്ന ഒരു വിഭവമായതുകൊണ്ടാണ് ഗോതമ്പിൻ്റെ അട ഉണ്ടാക്കുന്നത് കേട്ടോ. ആട്ടപ്പൊടിയിൽ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, ജീരകം, പിന്നെ കുറച്ച് നാളികേരം ഇതെല്ലാം കൂട്ടി ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ കൂട്ടി ഉപ്പ് ആവശ്യത്തിനൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കുഴച്ചങ്ങോട്ട് വെക്കും. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തുണ്ടാക്കുമ്പോൾ നല്ല മയമുള്ള അടയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ പുറത്ത് മഴ പെയ്യുമ്പോൾ നല്ല ചൂടുള്ള അടയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇന്നലത്തെ ദോശമാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കാണ് ദോശ, രമേശേട്ടനും അമ്മയ്ക്കുമാണ് കേട്ടോ ഗോതമ്പിൻ്റെ അടയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല മുരിഞ്ഞ ദോശയും അതുപോലെ തന്നെ സാമ്പാറും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സാമ്പാറും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ടായിരിക്കും നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിശപ്പൊക്കെ തോന്നും കേട്ടോ. ഓരോന്നൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നും. എന്നാലും ഓരോ ജോലികൾ ചെയ്യാൻ നല്ല മടിയും തോന്നും. എന്നാലോ വിശപ്പിനൊരു കുറവുമില്ല നമുക്കിങ്ങനെ. അങ്ങനെയാണല്ലോ, ചുമ്മാ ഇരിക്കുന്നത് കൊണ്ട് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് നമുക്ക് കഴിക്കാൻ തോന്നുന്നതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണോ? ദോശ ഇഴുകി ഇപ്പം തന്നെ താഴത്തേക്ക് പോയേനെ. ഞാൻ വേഗം പിടിച്ചത് ആ പ്ലേറ്റിലേക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചൂടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇനി അടുത്ത പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് കറികളൊക്കെ വെക്കണം. അപ്പോൾ ഇപ്പോൾ പിന്നെ മീൻ വാങ്ങാത്തത് കൊണ്ട് മീൻ വാങ്ങിയിട്ടും കാര്യമില്ല, പുറത്തിരുന്നും കഴിഞ്ഞിട്ട് നന്നാക്കാനൊക്കെ നമുക്ക് എന്തോ അറപ്പും വെറുപ്പൊക്കെ തോന്നും. പിന്നെ അത് മാത്രമല്ല, ഈ ന്യൂസുകളൊക്കെ കേട്ടിട്ട് നമുക്കൊരു ഭയമുണ്ട് മീനൊക്കെ വാങ്ങാനായിട്ട്. അപ്പം മീൻ കുറച്ച് നാളത്തേക്ക് വാങ്ങണ്ടെന്നൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനിന് പകരം ഇപ്പം എന്ത് ചെയ്യും, ഉണക്കമീൻ നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഓരോന്നിന് പകരം വെച്ച് നമ്മൾ ഓരോന്ന് വെച്ചും കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണല്ലേ. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം അമ്മ അങ്ങനെ പാവയ്ക്ക അരിഞ്ഞും കഴിഞ്ഞ് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ പാവയ്ക്ക അങ്ങോട്ട് നമ്മളൊന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പച്ചമുളകാണ് ചേർക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പാവയ്ക്കയ്ക്ക്. അപ്പോൾ വളരെ സിമ്മിലിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ ഇട്ട് ആയം പോലെ ആയം പോലെ കുറേ സമയം എടുത്തിട്ട് അതാവട്ടെ കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നല്ല രസമുണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഉണക്കമുള്ള മൂന്നെണ്ണം എടുത്തും കഴിഞ്ഞിട്ട് വറുക്കാണ് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ല് കേട്ടിട്ട് മതിലുമേയൊക്കെ നിൽക്കുന്ന മൗഗ്ലിക്ക് അതുപോലെ തന്നെ റിയയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. തുള്ളിച്ചാടി അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ ഞാൻ കൊടുക്കുന്ന അവർക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഉണക്കമീനൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചിക്കനോ അങ്ങനെയൊക്കെ വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അങ്ങനെ അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം ഇവരെ കൂട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ ശരിക്കും ന്യൂസിൽ പറഞ്ഞതുപോലെ തന്നെ ഉച്ചയായപ്പോൾ മഴയൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യുന്നില്ല, നല്ല മഴക്കാരുണ്ട്, പക്ഷെ ഒട്ടും തന്നെ ഒരു തൂളൽ പോലും ഇല്ല കേട്ടോ. അതുപോലെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ ഇനി ഇവർ പുറത്തിറങ്ങട്ടെ. ഇവർക്കാണെങ്കിൽ മഴയത്ത് അങ്ങനെ നടക്കാനൊന്നും പറ്റില്ലല്ലോ. ഇവരും ഇങ്ങനെ കയറി നിൽക്കായിരിക്കും മഴ കൊള്ളാത്ത സ്ഥലങ്ങളിൽ. പുറത്തിറക്കിയാലും അങ്ങനെ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മഴ നിന്നപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അല്ലിതേ ഇങ്ങനെ എടുത്ത് ചാടിയും കഴിഞ്ഞ് ഓടി നടക്കാണ് കേട്ടോ. ഇവരെ സന്തോഷമൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമുക്കും സന്തോഷമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാറ്, നമ്മൾ 3-4 കോഴികളെങ്കിലും നമ്മൾ വളർത്തണം. നമുക്ക് സ്ഥലവും സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അതൊക്കെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെയാണെങ്കിൽ ശംഖുപുഷ്പം ഇഷ്ടംപോലെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, താഴോട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം വെള്ളം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് പൂക്കളിലെ. അപ്പോൾ ഇത് ഇതാ പടർന്ന് ഇത്രയും ഉയരമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മഴ നിന്നപ്പോഴാണ് നമ്മൾ നമ്മുടെ പൂക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ 10 മണി പല നിറത്തിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വാഴയും വാഴക്കുടപ്പനും ഒക്കെ കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഈ ഒരു ഇപ്പുറമൊക്കെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇത്ര ദിവസം നനഞ്ഞ് കുതിർന്ന് കിടക്കല്ലേ ഇരുന്നത്. അപ്പം ഇനി കോഴിമക്കൾ ഇവിടെ വരുമ്പോൾ നമുക്ക് മുറ്റത്തെത്തി അരിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ മുറ്റത്ത് അരി ഇടാനൊന്നും പറ്റാറില്ലല്ലോ മഴ കാരണം. അപ്പോൾ അവർക്കാണെങ്കിലുണ്ടല്ലോ അവരെ തൂവലുകളൊക്കെ അവരിങ്ങനെ കൊത്തി ചെകഞ്ഞ് അങ്ങനെ വെയിലൊക്കെ കൊള്ളിച്ച് നല്ല ഭംഗിയായിട്ടാണ് ഈ വെയിലത്ത് അവർ കാണിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ചുവന്ന പൂക്കളും കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ എന്താ പറയുക, ആദ്യമായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നത് പോലെയാണ്. മഴ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നടന്ന് നോക്കുകയാണ് കേട്ടോ ചെടികളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദാ റോഡിൻ്റെ ഓപ്പോസിറ്റ് പറമ്പിൽ എന്തുമാത്രം പുല്ലാണ് വന്നത്. കാരണം അത്രത്തോളം മഴ പെയ്തിട്ടുണ്ടായില്ലോ. മഴവെള്ളം അങ്ങോട്ട് വീണാൽ മതി, പുല്ല് എവിടെ നിന്നാണ് മുളയ്ക്കണമെന്ന് അറിയില്ല. 10 മണിപ്പൂക്കളിൽ പല കളറുകളുണ്ട് കേട്ടോ. വൈറ്റ് കളർ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറേ നാളായി വൈറ്റ് വിരിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെയാവുമ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗി തോന്നിക്കില്ലേ, കുറേ നാളായിട്ട് കാണാതിരുന്ന കളറുകളൊക്കെ വിരിയുമ്പോൾ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മഴ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം മഴ പെയ്തപ്പോൾ അത് ഒരുപാട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ താഴോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് പടർന്ന് പോവാണ് കേട്ടോ.
അപ്പോൾ ചില ചെടികൾക്കൊക്കെ മഴ ഇഷ്ടമാണ്, ചിലതിന് ഈ മഴ പറ്റേ ഇല്ല കേട്ടോ. അതുപോലെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പിങ്ക് കളർ ചെടിയൊക്കെ നല്ല രീതിക്ക് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളർ വെച്ചിരിക്കുകയാണ് കേട്ടോ മഴ വെള്ളമൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ ദാ ഈ ഒരു ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെടിച്ചട്ടി ചെരിച്ചിടണം എന്ന് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ വെള്ളം കളഞ്ഞിട്ട് നേരെ തന്നെ വെക്കുകയാണ്. കാരണം കുറച്ച് സമയം മഴയില്ലല്ലോ, അപ്പോൾ അതങ്ങനെ നിന്നും കഴിഞ്ഞ് വറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പുതുതായിട്ട് ചെടികളോ വിത്തുകളോ ഒന്നും കുഴിച്ചിട്ടിട്ടില്ല, കാരണം മുറ്റത്തേക്ക് ഇറങ്ങാൻ തന്നെ പറ്റില്ല. അപ്പോൾ ദാ ചാമ്പയ്ക്ക ഒരു കൊലയുണ്ട്, അതിൽ നിന്ന് ഒരു വലുത് നോക്കി കഴിഞ്ഞിട്ട് ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഈ അത്ഭുതം നോക്കി, നമ്മുടെ വെണ്ട വിത്ത് ഉണ്ടല്ലോ, അതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെണ്ടക്കായുടെ ഉള്ളിൽ തന്നെ നിന്നും കഴിഞ്ഞിട്ട് വിത്ത് മുളച്ച് ചെടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അപ്പം ഇനി അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് പറിച്ച് വെക്കണം. അപ്പോൾ അതാ മഴയത്തെ സുന്ദരികളെയൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഇഷ്ടവും ചിലർക്ക് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് മഴയ്ക്ക് പെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ മനസ്സ് മാറ്റണം അല്ലേ. അല്ലെങ്കിൽ മനുഷ്യന്മാരങ്ങനെയാണ് തന്നെയാണ് അല്ലേ. ഓരോരോ അവസ്ഥകൾക്കനുസരിച്ച് നമ്മളിങ്ങനെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഓരോ അവസ്ഥകൾക്കനുസരിച്ച് എനിക്കിങ്ങനെ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് രമേശ് ചേട്ടൻ എന്താ പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ മല്ലിപ്പൊടിയും മസാലപ്പൊടികളും എല്ലാം ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം കഷ്ണങ്ങളിൽ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഈ പൊടികളും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നന്നായി തിരുമ്മിയും കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കുറച്ച് സമയം വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ ചിക്കൻ പീസൊക്കെ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് സമയമൊക്കെ വെക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ മേരി ചേച്ചി പറഞ്ഞു തന്നിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. നല്ല പോലെ തിരുമ്മി പിടിപ്പിച്ച് അങ്ങനെ ചിക്കനിലൊക്കെ ഇങ്ങനെ വെക്കണം, അങ്ങനെയാണെങ്കിൽ ടേസ്റ്റ് കൂടുന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് അങ്ങോട്ട് എടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ പാചകമൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ വേണം അല്ലേ. അവസ്ഥകൾക്കനുസരിച്ച് നമ്മുടെ മനസ്സ് വിപുലപ്പെടുത്താനും ഒക്കെ നമ്മൾ ശ്രമിക്കണം അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.